ഹലോ, അപ്പോൾ നമ്മുടെ പെരുന്നാളല്ലേ നാളെ. അപ്പോൾ നിങ്ങളൊക്കെ മെനു ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഇതും കൂടി അതിലേക്കൊന്ന് ഉൾപ്പെടുത്തിക്കോട്ടെ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കഴിച്ചാലും കഴിച്ചാലും മതി വരാത്തൊരു ഐറ്റമാണ് കേട്ടോ ഇത്. പോളി സാധനമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എന്തൊക്കെയാണ് മെനു ഒക്കെ ഉണ്ടാക്കിയതെന്ന് നമ്മളും കൂടി അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരാണ് നവാബി സെമായി കേട്ടോ. കിടിലൻ ടേസ്റ്റാണ്. നോർത്ത് ഇന്ത്യൻ ഡെസേർട്ടാണ് കേട്ടോ ഇത്. അപ്പം ഇതിന് വേണ്ടത് നമ്മളെ നേരിയ സേമിയ ഉണ്ടല്ലോ, വൈറ്റ് സേമിയ ആയാലും ഗോൾഡൻ സേമിയ ആയാലും കുഴപ്പമില്ല. വൈറ്റ് ആണെങ്കിൽ നന്നായിട്ടൊന്ന് റോസ്റ്റ് ആക്കണം. ഇതാകുമ്പോൾ അത്ര റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കൈ കൊണ്ട് പൊടിക്കാൻ വേണ്ടത് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നത്. കാരണം ഇത് ഞാൻ ഞാൻ തന്നെ ഫുള്ളായിട്ട് കഴിക്കേണ്ടി വരും. കാരണം ഇവിടെ ആർക്കും സ്വീറ്റ് വലിയ ഇഷ്ടമല്ല, എനിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ. അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോക്കും വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ ഒരു മുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് പാക്കറ്റ് എടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ മിൽമ ഗീ ഇല്ലേ, മിൽമ നെയ്യ്, ആ നെയ്യ് നെയ്യാണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ സേമിയ ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എന്താ ഒരു സ്മെല്ലറിയോ, ഇത് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് തിന്നാൻ തോന്നും കേട്ടോ. അത്രയും നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റായി വരുമ്പോഴേക്ക് നമുക്കൊരു കാൽ കപ്പോളം പഞ്ചസാരയില്ലേ പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് അതേ അളവിൽ തന്നെ നമുക്ക് പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് രണ്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റോളം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെക്കാന്നല്ല, ഒരു ട്രേ, നമ്മൾ ഏത് ട്രേ ആണോ എടുക്കുന്നത് ആ ട്രേയിലേക്ക്, ഞാനിപ്പോൾ ചെറിയ ട്രേ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആ ട്രേയിലേക്ക് സെറ്റാക്കാം. എല്ലാം കൂടി ഒന്ന്, എല്ലാം അല്ല പകുതി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കണം കേട്ടോ. അതിൽ ഈ ട്രേയിൽ ഒന്ന് സെറ്റാക്കി കൊടുക്കുക. ബാക്കി പകുതി അവിടെ മാറ്റി വെക്കാം കേട്ടോ. കുറച്ചും കൂടി നമുക്കൊരു പണിയുണ്ട്. ഇതന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. ഞാനിത് പറയുന്നതിനെക്കാട്ടി നല്ലത് നിങ്ങൾക്കത് ഉണ്ടാക്കി നോക്കിയിട്ട് അത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, എന്നാലേ മനസ്സിലാവും. അത്ര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വെറുതെ പറയുന്നല്ല, സത്യമായിട്ടും അത്രയും ടേസ്റ്റ് ഉണ്ട്. അടിപൊളിയാണ്. പുഡിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ ഈ ഒരു ലെവലിലാണ് കിട്ടേണ്ടത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടതില്ലേ പാലാണ്. അര ലിറ്റർ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഒരു ലിറ്റർ പാലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ, ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ എല്ലാം എല്ലാം ഡബിളാക്കിയാൽ മതി കേട്ടോ. നമ്മളെ സേമിയെല്ലാം ഡബിളാക്കിയാൽ മതി. അപ്പോൾ നമ്മളെ പാല് തിളച്ചിട്ടുണ്ട്. തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറിലേക്ക് ആ അര ലിറ്റർ പാലിൽ തന്നെ കുറച്ച് പാൽ മാറ്റി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് മിക്സാക്കിയിട്ട് നമുക്ക് ഈ പാല് തിളക്കുന്ന ടൈമിൽ ഒഴിച്ചു കൊടുക്കുക വേണ്ട കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മളെ സ്വീറ്റിനനുസരിച്ചിട്ട് ഒരു ഞാനിപ്പോൾ കാൽ കപ്പോളാണ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെ സ്വീറ്റ് മധുരം എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അത്രത്തോളം മിൽക്ക് മെയ്ഡ്, കണ്ടൻസ്ഡ് മിൽക്കില്ലേ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറാണ് എടുത്തത്. ഇതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഒരു ടേ ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറാണ്. പക്ഷേ എനിക്ക് കോൺഫ്ലവർ അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് കസ്റ്റേർഡ് പൗഡർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് അത് ഞാനൊരു രണ്ട് മിനിറ്റോളം ഒന്ന് മിക്സ് ആക്കിയിട്ടാകുമ്പം ഇതിന് നമ്മൾ നേരത്തെ റെഡിയാക്കിയ സാധനമില്ലേ സേമിയ, അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കലാണ് കേട്ടോ. ഫുള്ളായിട്ടും ഈ കസ്റ്റേർഡ് മിക്സ് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ നേരത്തെ ബാക്കി വെച്ചിട്ടുണ്ടായിട്ടില്ലേ ബാലൻസ് വെച്ച സേമിയ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കലാണ്. എന്നിട്ടൊന്ന് നന്നായിട്ട് സെറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മൾക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാക്കലാണ്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഗാർണിഷ് ചെയ്യുന്നെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. എന്ത് എന്താ ഉള്ളതിനടിച്ച് അതിട്ട് കൊടുക്കുക. ഞാനിവിടെ ഇപ്പോൾ പിസ്തയും ബദാമും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൊളി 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 എന്ന് പറഞ്ഞാൽ പൊളി ഐറ്റാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് സ്റ്റാർ ആവാം കേട്ടോ. നിങ്ങളെ വീട്ടിലും എവിടെയാണെന്ന് വെച്ചാൽ സ്റ്റാർ ആവാൻ പറ്റും. കാരണം അത്രയും ടേസ്റ്റാണ് കേട്ടോ. സിമ്പിൾ പരിപാടിയാണ്, പക്ഷെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ ചൈന ഗ്രാസൊക്കെ ഇട്ട് നമ്മൾ ഒരുപാടങ്ങ് പിന്നെ ഇതാക്കുന്നതിനെക്കാട്ടി അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഓക്കെ, ടാറ്റാ.